ഏട്ടൻ അങ്ങനെയാടാ, ആരോടും അധികം സംസാരിക്കാറില്ല, സിദ്ധു ഏട്ടനോട് ഒഴിച്ച്. അത് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയെ മനഃപൂർവ്വം മറന്നു കളഞ്ഞു കണ്ണൻ. ഡാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ വെച്ചല്ല, നമ്മുടെ പ്ലേസിൽ വെച്ച്. ഗൗരവത്തോടെ കണ്ണൻ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി എന്തോ കാര്യമായി തന്നെ അവനോട് പറയാനുണ്ടെന്ന്. കിച്ചണിൽ അമ്മമാരെ സഹായിക്കാൻ ശിവ ശ്രമിച്ചെങ്കിലും അമ്മമാർ രണ്ടും കൂടി അവളെ അവിടെയുള്ള ടേബിൾ പിടിച്ചിരുത്തി. ഒപ്പം കുറച്ച് ആപ്പിൾ കട്ട് ചെയ്ത് കഴിക്കാനും കൊടുത്തു. നാളെയല്ലേ മോളെ ക്ലാസ്സിന് പോയി തുടങ്ങുന്നത്? പച്ചക്കറി അരിയുന്നതിനിടയിൽ ജാനകി ചോദിച്ചു. അതേ ജാനിയമ്മേ, അത് കഴിഞ്ഞ് പാർട്ട് ടൈം ജോബിന് കൂടി പോയിട്ട് വരും, ശിവ പറഞ്ഞു. അത് വേണം മോളെ, രാത്രിയല്ലേ, പകൽ പോലും നടക്കാൻ പറ്റാത്ത കാലമാണ്. ഒരമ്മയുടെ ആദി പോലെ ഹേമ പറഞ്ഞതും ശിവയൊന്ന് പുഞ്ചിരിച്ചു. വേണം ഹേമാമേ, അത് നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നല്ല. ഞാൻ നേരത്തെയും ഇങ്ങനെയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് കോളേജിനടുത്തുള്ള ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾക്ക് എനിക്ക് ആരോടും കൈനീട്ടേണ്ടി വന്നിട്ടില്ല. ശിവ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. മോൾക്ക് ഞങ്ങൾ അന്യരാണോ? ജാനകി ചോദിച്ചു. അല്ല ജാനിമേ, ഒരിക്കലും അങ്ങനെ പറയരുത്. എനിക്ക് നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തം തന്നെ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അതെൻ്റെ ജീവിതാവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ ആവശ്യങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഞാൻ പറയാതെ തന്നെ എൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഇവിടെയുള്ള എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് പ്ലീസ് വേണ്ടാന്ന് പറയല്ലേ. ശിവ പറയുന്നതും അവൾക്ക് അവരോട് മതിപ്പ് തോന്നി. സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്ന അവളെ അവർ അതിയായ വാത്സല്യത്തോടെ നോക്കി. ഇതെല്ലാം കേട്ട് വാതിലിനപ്പുറം ഒരു ചിരിയോടെ നിൽക്കുകയായിരുന്നു കുഞ്ചു. അവൾക്ക് ശിവയുടെ വാക്കുകൾ കേട്ടപ്പോൾ എന്തുകൊണ്ട് തനിക്കും അതുപോലെ ചെയ്തുകൂടാ എന്ന് തോന്നി. വാതിൽപ്പടിയും കൈയും കുത്തി ഗഹനമായ ആലോചനയിലാണ് നമ്മുടെ കുഞ്ചു. ശിവയോട് എന്തു പറഞ്ഞ് തിരിഞ്ഞ ഹേമ കണ്ടത് എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ചുവിനെ. ഹേമ ജാനകിയെ വിളിച്ചത് കാണിച്ചു. എൻ്റെ ദൈവമേ, ആർക്കിട്ട് പണിയാനാണാവോ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്? അതും പറഞ്ഞ് കുഞ്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിലൊരു തട്ട് കൊടുത്തു. What മദർശ്രീ, ഞാൻ ആലോചിക്കുന്നത് കണ്ടില്ലേ, എന്നെ ശല്യം ചെയ്യാതെ. അതും പറഞ്ഞ് വീണ്ടും ചിന്തിക്കാൻ തുടങ്ങിയവൾ. പിന്നെ ആർക്കിട്ട് എന്ത് പണി കൊടുക്കാം എന്നല്ലേ നീ ആലോചിക്കുന്നത്, അല്ലാതെ ഈ തലയിൽ എന്ത് വരാനാ? അതും പറഞ്ഞ് കുഞ്ചുവിനൊന്ന് പുച്ഛിച്ചു ജാനകി തിരിഞ്ഞു. അല്ലെങ്കിൽ മാതാശ്രീക്ക് എന്നെ ഒരു വിലയുമില്ല, ഒരിക്കലും എൻ്റെ ബുദ്ധി അമ്മ അഭിനന്ദിക്കും നോക്കിക്കോ, കുഞ്ചു പറഞ്ഞു. അങ്ങനെയൊന്നും ഈ ജന്മത്ത് നടക്കില്ലെന്ന് നിനക്ക് തന്നെ അറിയാലോ എൻ്റെ മോളെ, പിന്നെ എന്തിനാ വെറുതെ? ജാനകി പറഞ്ഞതും കുഞ്ചു ചുണ്ടുകൂട്ടി അവിടെ ചേർ വലിച്ചിട്ടിരുന്നു. അല്ല, ഇത്ര കാര്യമായിട്ട് എന്താ വല്യമ്മയുടെ കുട്ടി ആലോചിച്ചത്? ഹേമ ചോദിച്ചതും കുഞ്ചൊന്ന് പുഞ്ചിരിച്ചു. അതുണ്ടല്ലോ വല്യമ്മേ, ഞാനും ഇങ്ങനെ ആലോചിക്കായിരുന്നു, ശിവേച്ചി പോലെ ഞാനും പാർട്ട് ടൈം ജോബിന് പോയാലോ എന്ന്. കുഞ്ചു പറഞ്ഞതും ഹേമയും ജാനകിയും അവളെയും നോക്കി. അതെന്താ പെട്ടെന്നൊരു തോന്നൽ? സംശയരൂപേണ ഹേമ ചോദിച്ചു. ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഞാനും ഇതുപോലെ പോയാൽ എനിക്ക് നല്ലതല്ലേ? കുഞ്ചു ശിവയെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. കുഞ്ചു, നീ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. ഇവിടെ ഒരു പണി പറഞ്ഞാൽ അതിനില്ലാത്ത ന്യായങ്ങൾ പറഞ്ഞ് മടി പിടിച്ചിരിക്കുന്നവളാണ് നീ. ആ നിനക്ക് ഇതൊന്നും പറ്റില്ല. ഇതൊക്കെ പോട്ടെ, നിന്റെ ഏട്ടന്മാർ സമ്മതിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ കുഞ്ചു? ജാനകി പറഞ്ഞതും കുഞ്ചു ചുണ്ടു ചുളുക്കി ശിവയെ നോക്കി. അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ ശിവയ്ക്ക് ചിരി വന്നു പോയി. പോകുന്നതിന് മുന്നേ ഇങ്ങനെ തളർത്താതെ എൻ്റെ മാതാശ്രീ, പോയി നോക്കിയാലല്ലേ അറിയൂ. പിന്നെ ഏട്ടന്മാരുടെ കാര്യം അത് ഞാൻ എങ്ങനെയെങ്കിലും സെറ്റാക്കിക്കോളാം. കുഞ്ചു പറയുന്നതും ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായതും അവർ വെറുതെ തലകുലുക്കി അവരുടെ പണി തുടർന്നു.
അവരുടെ കൂടെ ശിവയും കൂടിയതും ഞാനും എന്ന് പറഞ്ഞ് കുഞ്ചുവും കൂടി. സഹായിക്കാൻ എന്ന് പറഞ്ഞ് ഹേമ അരിഞ്ഞു വെച്ച ക്യാരറ്റ് തിന്നാലാണ് പുള്ളിക്കാരുടെ പണി. ഹേമ അവളെ നോക്കിയതും അരിയും കുഞ്ചു അത് കൈയിട്ട് വാരും. ഇത് തന്നെ. അവസാനം സഹിക്കാൻ വയ്യാതെ സവാള എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഒപ്പം ഒരു കത്തിയും കട്ടിംഗ് ബോർഡും. എന്താ ഇത്? സവാളയിലേക്കും ജാനകിയുടെ മുഖത്തേക്കും നോക്കി അവൾ ചോദിച്ചു. കണ്ണില്ലേ, ഇത് സവാള, ഇരുന്നരി. ജാനകി പറഞ്ഞുകൊണ്ട് കുഞ്ചുവിനൊന്ന് കടുപ്പിച്ചു നോക്കി. അതൊക്കെ വേണോ മാതാശ്രീ, എൻ്റെ കണ്ണെരിയും. ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും ജാനകി അവളെ തുറിച്ചു നോക്കി. അങ്ങനെയാ പഠിക്കുക, ചെയ്ത് പഠിക്ക്, അവൾ സഹായിക്കാൻ വന്നേക്കുന്നു. ജാനകി പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജ് തുറന്ന് തേങ്ങാമുറി എടുത്ത് പുറത്തേക്ക് വെച്ചു. എനിക്കെന്തിൻ്റെ കേടായിരുന്നു എന്ന് പറഞ്ഞ് കുഞ്ചു അരിയാൻ തുടങ്ങി. അരിയുന്നതിനിടയിൽ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ തുടച്ചു കളഞ്ഞ് വീണ്ടും അരിഞ്ഞു. പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ചപ്പോൾ ഒന്നും നോക്കില്ല. അവിടെ ഇരുന്ന് പ്ലാസ്റ്റിക് കവർ എടുത്ത് മുഖത്തേക്കിട്ട് അരിയാൻ തുടങ്ങി. ഇത് കണ്ട് ജാനകി തലയിൽ കൈവച്ചപ്പോൾ ഹേമയും ശിവയും ചിരിച്ചുപോയി. കണ്ണനും മിഥുനും തരുണും മനുവും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഇറുകിയ എങ്ങും എത്താത്ത ഒരു ടോപ്പും ഒരു മിനി സ്കേർട്ടും മുഖത്ത് നിറയെ പൊട്ടിയുമിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുമായിരുന്ന പവിത്ര. അവളെ കണ്ടതും അവർ വെറുപ്പോടെ മുഖം തിരിച്ചു. ഈ കോപ്പി ഇവിടെ ഉണ്ടായിരുന്നോ? തരുൺ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവൾക്ക് വീണ്ടും കുടിയും ഒന്നുമില്ലേ? എപ്പോഴും ഇവിടെ തന്നെയാണല്ലോ. ഹായ് ഗൈസ്, അതും പറഞ്ഞ് അവൾ അവർക്ക് എതിർവശത്തുള്ള സോഫയിൽ കാലിന് മുകളിൽ കാൽ കയറ്റി വെച്ചിരുന്നു. ഇപ്പോൾ അവളുടെ തുട നന്നായി തന്നെ കാണാം. ഹായ്, ആർക്കോ വേണ്ടി സൂര്യ പറഞ്ഞു. എന്താണ് പരിപാടി? നിങ്ങളെയൊന്നും കാണാനില്ലല്ലോ? പവിത്ര ചിരിയോട് ചോദിച്ചു. പിന്നെ നിന്നെ പോലെ ഇവിടെ പെറ്റി കിടക്കുമല്ല ഞങ്ങൾ. മിഥുൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞത് പവിത്ര ദേഷ്യം കൊണ്ട് വിറച്ചു. മിഥുൻ, മൈൻഡ് your words, ഇത് ഞങ്ങളുടെ കൂടെ വീടാണ്. പവിത്ര വീറോട് പറഞ്ഞു. ലേശം ഉളുപ്പ് എവിടുന്ന്? ഹലോ ഹലോ, ആരുടെ വീട്? നിന്റെയോ? ഇത് ഞങ്ങളുടെ വീട്. ഇവിടെ വലിഞ്ഞു കയറി വന്നവർ ഇങ്ങനെ ഈ വീട് നിങ്ങളുടെ ആവും. മനു ചോദിച്ചതും പവിത്ര ഒന്ന് പരുങ്ങി. അത് പിന്നെ ഞാൻ കണ്ണേട്ടനെ വിവാഹം കഴിച്ച് ഇവിടെ വരുമല്ലോ, അപ്പോൾ ഇതെൻ്റെ കൂടി വീടാണ്. പവിത്ര നാണത്തോടെ പറഞ്ഞതും കണ്ണൻ കൈയും കെട്ടി അവളുടെ കോപ്രായങ്ങൾ നോക്കിയിരുന്നു. അയ്യോടാ, അതിനാര് കെട്ടും നിന്നെ? കെട്ടുന്നവൻ ബുദ്ധിയുള്ള ആരെങ്കിലും നിന്നെ തലയിൽ കെട്ടി വെക്കോ? മിഥുൻ പറഞ്ഞതും പവിത്ര ദേഷ്യത്തോടെ അവനെ നോക്കി. അതിന് മിഥുൻ എന്താ? ഞാൻ പറഞ്ഞിട്ട് കണ്ണേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. അതിൻ്റെ അർത്ഥം എടാ ഞാൻ പറഞ്ഞത് നടക്കുമെന്ന് അറിയാം അല്ലേ കണ്ണേട്ടാ? കൊഞ്ചിലൂടെ പറഞ്ഞതും തരുണും സൂര്യയും മനുവും മിഥുവും അവളെ അവജ്ഞയോടെ നോക്കി. പവിത്ര, ഞാൻ രണ്ട് കാര്യങ്ങൾ ചോദിക്കും, അതിന് നീ വ്യക്തമായി മറുപടി പറയണം. ഗൗരവത്തോടെ കണ്ണൻ പറഞ്ഞതും പവിത്രയ്ക്ക് പേടി തോന്നിയെങ്കിലും അവൾ തലയാട്ടി കാണിച്ചു. ഞാൻ നിന്നെ വിവാഹം കഴിക്കുമെന്ന് നിന്നോട് ആര് പറഞ്ഞു? പവിത്രയെ നോക്കി തന്നെ കണ്ണൻ ചോദിച്ചതിന് അവൾ ഉമിനീറിറക്കി. ശാന്തമായി അവൻ്റെ പെരുമാറ്റം തന്നെയായിരുന്നു അതിന് കാരണം. അത് പിന്നെ എനിക്ക് കണ്ണേട്ടനെ ഇഷ്ടമാണ്. പവിത്ര വിക്കിക്കൊണ്ട് പറഞ്ഞതും കണ്ണനൊന്നും പറയാതെ അവളെ തന്നെ നോക്കി. ഞാൻ ചോദിച്ചതിന് മറുപടി പറയാനാണ് നിന്നോട് പറഞ്ഞത്. തീക്ഷ്ണമായ അവൻ്റെ ചോദ്യം അവൾ പേടിച്ചു വിറച്ചു. Answer me Pavithra, have I said I will marry you? ദേഷ്യത്തോടെ സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കൊണ്ട് കണ്ണൻ ചോദിച്ചതും അവൾ അറിയാതെ എഴുന്നേറ്റ് പോയി.
ഇല്ല, കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പവിത്ര വിക്കിക്കൊണ്ട് പറഞ്ഞതും കണ്ണൻ അവളെ നോക്കി തന്നെ അടുത്ത ചോദ്യം ചോദിച്ചു. ആര് പറഞ്ഞിട്ടാണ് നീ എന്നെ കണ്ണേട്ടനെന്ന് വിളിച്ചത്? ഇതിനു മുമ്പ് നീ എന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങനെയല്ലല്ലോ. കണ്ണൻ ചോദിച്ചപ്പോൾ പവിത്ര എന്തുത്തരം എന്ന് പറയണമെന്നറിയാതെ നിന്നു. ശരിക്കും ശിവ അങ്ങനെ വിളിച്ചുകൊണ്ടാണ് താനും അങ്ങനെ വിളിച്ചത്. അതിവിടെ പറയാൻ എങ്ങനെയെന്ന് അവൾ ഉഴറി. അത് ഏട്ടൻ മനസ്സിലായില്ലേ, ശിവേച്ചി വിളിക്കുന്നത് കൊണ്ടാണ് ഈ മുതൽ അങ്ങനെ വിളിക്കുന്നത് അല്ലേ പവിത്ര ചാച്ചി? അങ്ങോട്ട് വന്നുകൊണ്ട് കുഞ്ചു പറഞ്ഞതും പവിത്ര അവളെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് കുഞ്ചു പുച്ഛിച്ച് കാണിച്ചു മനുവിനടുത്ത് പോയിരുന്നു. പവിത്ര, ഇനി മേലിൽ അങ്ങനെ വിളിക്കരുത്. മുൻപ് നീ എങ്ങനെയാണോ വിളിച്ചത് അത് മതി. Is that clear? Kannan അവളോട് സൗമ്യമായി പറഞ്ഞു. അതെന്താ അപ്പോൾ ശിവ വിളിക്കുമ്പോൾ കുഴപ്പമില്ലേ? അതോ അവൾ മാത്രമേ അങ്ങനെ വിളിക്കാവൂ എന്നുണ്ടോ? ചുണ്ടുകൊട്ടുകൊണ്ട് പവിത്ര പറഞ്ഞതും കണ്ണൻ പൊട്ടി വന്ന ദേഷ്യം പല്ലിൽ കടിച്ചമർത്തി. പവിത്ര, ഞാനൊരു പ്രാവശ്യം പറഞ്ഞു, മുൻപ് നീ എങ്ങനെയാണ് വിളിച്ചത് അതുപോലെ വിളിക്കുക, കേട്ടല്ലോ? കണ്ണൻ പറഞ്ഞതും അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അതെന്താണെന്നല്ലേ ഞാൻ ചോദിച്ചത്? അവൾ ഇന്നലെ കയറി വന്നവൾ കണ്ണേട്ട എന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ വിളിച്ചാൽ പ്രശ്നം. അതെന്താ? അവൾ എന്ത് വശീകരണമാണാവോ ഇവിടെ പ്രയോഗിച്ചത്? അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും ഒന്ന് പ്രയോഗിച്ചേനെ. പവിത്ര പറഞ്ഞതും കണ്ണനും ചിരിച്ചു. അവളൊരു വശീകരണവും പ്രയോഗിച്ചിട്ടില്ല, അവൾക്കതിൻ്റെ ആവശ്യവുമില്ല. ഇതുതന്നെയാണ് നീയും അവളും തമ്മിലുള്ള വ്യത്യാസം. നിന്റെ മനസ്സിൽ ദേഷ്യവും കുശുമ്പും അസൂയയും മാത്രമേ ഉള്ളൂ. പക്ഷേ അവൾക്കതൊന്നുമില്ല. അവളുടെ ഉള്ളിൽ നിറയെ കളങ്കമില്ലാത്ത സ്നേഹമാണ്. കണ്ണൻ ശിവയെക്കുറിച്ച് പറഞ്ഞതും അവളുടെ ഉള്ളിൽ ശിവയോടുള്ള പക വർദ്ധിച്ചു. എന്താ അവളെ പറയുമ്പോൾ 100 നാവാണല്ലോ, എന്താ പിടിച്ചു പോയോ? അതോ അവൾ വേറെ പലതും തന്ന്? ബാക്കി പറയുന്നതിന് മുന്നേ കണ്ണൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. പന്ന മോളെ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് ഇതുപോലുള്ള വർത്തമാനം പറഞ്ഞത്? അതിന് നിന്റെ സ്വഭാവമല്ലടി അവൾക്ക്. അവൾക്ക് ഞാൻ എന്നും സഹോദരനാണ്, അല്ലാതെ നിന്നെ പോലെ സഹോദരൻ ഏതായെന്നൊന്നും അറിയാതെ അവൻ്റെ മുന്നിൽ തുണി ഉരിയുന്നവളല്ല. കണ്ണൻ പറഞ്ഞതും പവിത്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും അടുത്തടി മറുകവിളിൽ പൊട്ടിക്കഴിഞ്ഞിരുന്നു. കവിളിൽ കൈവച്ചവൾ നോക്കിയതും തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യത്തോടെ നിൽക്കുന്ന സിദ്ധുവിനെയാണ്. ഇതെന്തിനാണെന്നറിയോ നിന്റെ പിഴച്ച നാക്ക് കൊണ്ട് പറഞ്ഞതിന്? അതും പറഞ്ഞു ഒന്നും കൂടി കൊടുത്തു. ഇത് നിനക്ക് അല്ല, നിന്റെ അച്ചമ്മ തള്ളക്ക്. അവരുടെ പെർഫോമൻസിന് എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ഇനി മേലാൽ നിന്റെ ഈ നാവ് കൊണ്ട് ശിവമോളെ എന്തെങ്കിലും പറഞ്ഞാൽ ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടാവില്ല. അരിഞ്ഞെടുക്കും നിന്റെ നാവ്, കേട്ടോടി മോളെ. സിദ്ധു പറഞ്ഞു. പവിത്ര പേടിയോടെ തലയാട്ടി. കൊച്ചിനിപ്പോൾ ഒരു മൂളക്കം മാത്രമേ കേൾക്കാൻ പറ്റുന്നുള്ളൂ. കുട്ടിയുടെ കൂടെ തല്ലിൻ്റെ കൂടെ ആയത് മുഖത്തെ ഇപ്പോൾ റോസ് പൗഡർ ഇട്ട പോലെ ചുവന്നു വന്നിരിക്കുന്നുണ്ട്. ഒരു വിസിൽ ശബ്ദം കേട്ടതും സിദ്ധുവും കാണാൻ തിരിഞ്ഞു നോക്കി. സോഫയിൽ കയറി നിന്ന് വിസിലടിക്കുവാണ് നമ്മുടെ കുഞ്ചുമോള്. മിഥുനാണെങ്കിൽ ഒരു കൈ കൊട്ടുന്നുണ്ട്. അത് കണ്ടതും അവർ രണ്ടു പരസ്പരം നോക്കി ചിരിച്ചു. പക്ഷെ അപ്പോഴും കണ്ണൻ പറഞ്ഞതിൽ കുരുങ്ങി കിടക്കായിരുന്നു പവിത്ര. തൻ്റെയും പ്രണവിൻ്റെയും കാര്യം കണ്ണൻ അറിയുമോ ഏതായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. കവിളിൽ കൈവച്ച് നിൽക്കുന്ന പവിത്രയുടെ മുന്നിൽ മനു ഒന്ന് വിരലിനൊടിച്ചു. പവിത്ര ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും അടിക്കാനാണോ എന്നുള്ള ഭാവത്തിലാണ് പവിത്ര മനുവിനെ നോക്കിയത്. അതിൻ്റെ ഒരു പേടി അവളുടെ മുഖത്ത് കാണാനുമുണ്ട്. പേടിക്കണ്ട കേട്ടോ, വയസ്സിന് മൂത്തവരെ തല്ലരുത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തല്ലുന്നില്ല. മനു ചിരിയോടെ പറഞ്ഞ പവിത്ര ആശ്വാസത്തോടെ അവനെ നോക്കി. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ കളിച്ചിരിച്ച് നടക്കുന്ന ചള്ള് കലിപ്പ അയാൾ ചേട്ടന്മാരെക്കാളും മുന്നിലാണ് നമ്മുടെ മനു.
അയ്യോടാ, അത് പറഞ്ഞുള്ള ഒരാശ്വാസമൊക്കെ തോന്നുന്നുണ്ടല്ലേ? എന്നാലേ അധികം ആശ്വസിക്കണ്ട, ഇപ്പോൾ തല്ലുന്നില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഞാനും കൂടി മുഖത്ത് കൈവച്ചാൽ പിന്നെ ഒരു മാസത്തേക്ക് ചാച്ചിക്ക് പൂട്ടിയിടേണ്ടി വരില്ല, അത്രയും ചുവന്നിട്ടുണ്ട്. മനു കളിയാക്കലോടെ പറഞ്ഞു. പവിത്ര വന്ന ദേഷ്യം പല്ലമർത്തി. ആ പല്ലിൽ കൊണ്ടതും പവിത്ര എലിവ് വലിച്ചുപോയി. അത്രയ്ക്ക് ഭേഷായിട്ടാണല്ലോ കണ്ണൻ്റെയും സിദ്ധുവിൻ്റെയും കയ്യിൽ നിന്ന് കിട്ടിയത്. ആ അധികം കടിക്കണ്ട, ആകെ കൂടി കുറച്ച് പല്ലല്ലുള്ളൂ, അതുകൂടി പോയാൽ പിന്നെ തീർന്നു. മനു പറഞ്ഞതും ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തി നിന്നു അവൾ. അപ്പോൾ പറഞ്ഞു വന്നത്, മേലാൽ നേരത്തെ സംസാരിച്ചപ്പോൾ ശിവേച്ചിയെക്കുറിച്ച് അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മറ്റു പലരും അറിയാതെ നടക്കുന്നത് ഞാനങ്ങ് അറിയിക്കും. പിന്നെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. മനു പുച്ഛച്ചിരിയോട് പറഞ്ഞപ്പോൾ പവിത്ര ഒന്ന് ഞെട്ടി. അവൾക്ക് മനസ്സിലായി തന്നെ സംബന്ധിക്കുന്ന എന്തോ കാര്യം ഇവർക്കറിയാം. കൂടുതൽ ഇവിടെ നിന്നാൽ പണി കിട്ടുമെന്ന് മനസ്സിലായതും പവിത്ര മനുവിനെ നോക്കി പിന്തിരിഞ്ഞ് നടന്നു. അയ്യോ ചാച്ചി പോവാണോ? അവിടെ നിൽക്ക്, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. പവിത്ര പോകുന്നത് കണ്ട് സോഫയിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് കുഞ്ചു പറഞ്ഞതും പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പവിത്ര മുകളിലേക്ക് ഓടി നടന്നു. വേണമെങ്കിൽ ഓടിയെന്ന് വേണമെങ്കിൽ പറയാം. ഷോ പോയോ, എനിക്ക് രണ്ട് വർത്തമാനം പറയാൻ പറ്റിയില്ലല്ലോ, കഷ്ടമായി പോയി. ഒരു കൈ എളിയിൽ കുത്തി മറുകൈ താടിയിൽ വെച്ചുകൊണ്ടുള്ള കുഞ്ചുവിൻ്റെ പറച്ചിൽ കേട്ടതും അവർ ചിരിച്ചു. ഇനി നിന്റെ ഡയലോഗ് കൂടെ അവൾക്ക് താങ്ങാൻ പറ്റില്ല മോളെ. അവളുടെ തലയിൽ ചെറുതായി കൊട്ടിക്കൊണ്ട് സൂര്യ പറഞ്ഞതും കുഞ്ചു അവൻ്റെ കൈയെടുത്ത് മാറ്റി കൂർപ്പിച്ചു നോക്കി. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും സൂര്യ ഒന്ന് ഇളിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണു ചിമ്മി. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മുകളിലെ കൈവരിൽ പിടിച്ച് താഴേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ത്രിലോകിനെ സിദ്ധു കണ്ടു. അവനെ കണ്ടപ്പോൾ മനസ്സിലായി ഇവിടെ നടന്നത് വള്ളി പുള്ളി വിടാതെ കണ്ടിട്ടുണ്ടെന്ന്. ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ഉണ്ടാവും എന്നോർത്തുകൊണ്ട് സിദ്ധുവിൽ നിന്ന് നെടുവീർപ്പ് ഉയർന്നു പോയി. കുഞ്ചു, ശിവ എന്തേ? സിദ്ധു മുകളിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവേച്ചി അവിടെ ഇവർക്ക് വേണ്ടി എന്തോ സ്പെഷ്യൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക, കുഞ്ചു പറഞ്ഞു. എന്നാൽ നിനക്ക് പോയി അതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചൂടെ, ഭാവിയിൽ നിനക്കും ഇതൊക്കെ ആവശ്യം വരും. കണ്ണൻ പറഞ്ഞതും കുഞ്ചു അവനെ നോക്കി. ആര് പറഞ്ഞു? ഞാൻ അവിടെ വരെ അവരെ സഹായിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. കണ്ണേട്ടനറിയോ, മാതാശ്രീ എന്നെ കൊണ്ട് അവിടുത്തെ ജോലി മുഴുവൻ ചെയ്യിപ്പിച്ചു. കുഞ്ചു മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും വിശ്വാസം വരാത്ത പോലെ അവളെ അടിമുടി നോക്കി. എടി വായാടി, ഇങ്ങനെ തള്ളി മറിക്കാതെ, ഒന്നുമില്ലെങ്കിലും നിന്നെ കുഞ്ഞിനെ മുതൽ കാണുന്നതല്ലേ ഞങ്ങൾ. ആ ഞങ്ങളോട് തന്നെ വേണോ ഇതൊക്കെ? മിഥുൻ അവളെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ തള്ളിയതൊന്നുമല്ല, വേണമെങ്കിൽ ശിവേച്ചി വരുമ്പോൾ ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാലോ. കുഞ്ചു അവൻ കൊടുത്ത ഇരട്ടി പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. ഇല്ല, ഇവളല്ലേ സഹായിക്കാൻ ചെന്ന് അവർക്ക് ഇരട്ടി പണിയാക്കി കൊടുത്തിട്ടായിരിക്കും വന്നത്. മനു കുഞ്ചുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണേട്ടാ നോക്കിക്കേ. കുഞ്ചു ചിണുങ്ങിക്കൊണ്ട് കണ്ണിന്റെ നെഞ്ചോട് ചേർന്ന് നിന്നും അതിലൊരാളുടെ മുഖം വെറുത്തു. ഡാ ഡാ വേണ്ട, എൻ്റെ കുഞ്ചു അങ്ങനെയൊന്നും ചെയ്യില്ല അല്ലേ? കൊച്ചു കുട്ടികളോട് ചോദിക്കുന്ന പോലെ കണ്ണൻ ചോദിച്ചതും കുഞ്ചു ചുണ്ടു പിളർത്തി അതേന്ന് കാണിച്ചു. അയ്യ, ഒരു ഇള്ളക്കുഞ്ഞ്, കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ കെട്ടിച്ചു വിടേണ്ട പെണ്ണാണ് ഏട്ടനോട് ഇരുന്ന് കൊഞ്ചുന്നത്. തരുൺ പറഞ്ഞതും കുഞ്ചു മുഖം വീർപ്പിച്ചു. അതിനെന്താ, എന്നെ ഞാനായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ കിട്ടുവാണെങ്കിൽ ഞാൻ ദേ ഇപ്പോഴേ റെഡിയാണ്. കുഞ്ചു പറഞ്ഞതും കണ്ണൻ അവളുടെ തലയിൽ ഒന്ന് കൊട്ടി. നോക്കിയിരുന്നോ, ഇപ്പോൾ കെട്ടിക്കാൻ നിന്നെ. ആദ്യം പഠിച്ച് സ്വന്തമായി ഏതെങ്കിലും ജോലി കണ്ടെത്ത്, എന്നിട്ട് മതി കല്യാണം കലവാണോ.
കണ്ണൻ പറഞ്ഞപ്പോഴാണ് കുഞ്ചുവിന് പാർട്ട് ടൈം ജോബിൻ്റെ കാര്യം ഓർമ്മ വന്നത്. കണ്ണേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കുഞ്ചു പറഞ്ഞതും കണ്ണൻ എന്തെന്ന രീതിയിൽ അവളെ നോക്കി. അതെ, സംസാരമൊക്കെ പിന്നെ, ദാ ഇത് കുടിച്ച എല്ലാവരും. ഒരു ട്രേ പിടിച്ചുകൊണ്ട് വന്ന ശിവ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവ ഒരു ചിരിയോടെ അവർക്കത് എടുത്തു കൊടുത്തു. ശിവ, ഞങ്ങൾക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. തരുൺ പറഞ്ഞതും ശിവ കണ്ണനെയും തരുണിനെയും നോക്കി. അത് വേറെ ഒന്നല്ല, കണ്ണൻ പറഞ്ഞു, തനിക്കറിയാലോ ഞങ്ങൾക്കൊരു മ്യൂസിക് ബാൻഡുണ്ട്. അപ്പോൾ ഒരു ഫീമെയിൽ സിംഗറിൻ്റെ ആവശ്യമുണ്ട്, തനിക്ക് ജോയിൻ ചെയ്തൂടെ? സൂര്യ പറഞ്ഞതും ശിവ എന്ത് പറയുന്നറിയാതെ നിന്നു. കണ്ണൻ പറഞ്ഞു, താൻ നന്നായി പാടും, അപ്പോൾ ശിവയാണെങ്കിൽ ബാൻഡ് ഒന്നും കൂടി ഓണാവും. മിഥുൻ പറഞ്ഞു. ശിവ കണ്ണനെ നോക്കി. ത്രയ, ഞാൻ നിർബന്ധിക്കില്ല, ചോയ്സ് is yours, but ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആരുടെയും ഫേസ് പബ്ലിക്കിന് അറിയാൻ സാധിക്കില്ല. അതോർത്ത് ടെൻഷനെങ്കിൽ അത് വേണ്ട. കണ്ണൻ പറഞ്ഞു. സമ്മതിക്ക് ശിവേച്ചി, ഇതൊരു നല്ല അവസരമല്ലേ, ചേച്ചിയുടെ കഴിവ് എല്ലാവരും അറിയട്ടെ. കുഞ്ചു സന്തോഷത്തോട് പറഞ്ഞു. ശിവ, ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, മോൾക്ക് അതിനുള്ള കഴിവുണ്ട്, നന്നായിട്ട് ആലോചിച്ചിട്ട് തീരുമാനം പറഞ്ഞാൽ മതി. സിദ്ധു പറഞ്ഞു. ഞാൻ ആലോചിച്ച് പറയാം. ശിവ പറഞ്ഞതും അവരുടെ മുഖവും തെളിഞ്ഞു. മതി, ആലോചിച്ച് ടൈം എടുത്ത് മതി. മിഥുൻ പറഞ്ഞതും ശിവയെന്ന് പുഞ്ചിരിച്ചു. Shiva, if you don't mind ഒരു പാട്ട് പാടോ? വീഡിയോയിൽ കൂടെ തൻ്റെ വോയിസ് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കേൾക്കാനൊരാഗ്രഹം. തരുൺ ചിരിയോട് പറഞ്ഞതും ശിവ സന്തോഷത്തോടെ സമ്മതിച്ചു. എന്നാ ഇവിടെ വേണ്ട, നമുക്ക് മുകളിലെ മ്യൂസിക് റൂമിൽ പോവാം, മനു പറഞ്ഞു. പിന്നെ അവരെല്ലാവരും സമ്മതിച്ച് മുകളിലെ മ്യൂസിക് റൂമിലേക്ക് പോയി. മുകളിലേക്ക് പോയ പവിത്ര റൂമിൻ്റെ ഡോർ ശക്തമായി തുറന്ന് വലിച്ചടച്ചു. ചാടിത്തുള്ളി ബെഡിൽ പോയിരുന്നു. താഴെ നടന്ന് ഓരോന്നോർക്കും തോറും അവളുടെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. ഛേ, ഇന്ന് അവൾ ഒറ്റയൊരുത്തി കാരണം എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു. അവൻ, ആ തൃശൂൽ, അവൻ. മുടിയിൽ കൈകോർത്ത് പിടിച്ചവൾ അലറി. ഇല്ല, അങ്ങനെ എന്നെ പിന്മാറ്റമെന്ന് ആരും വിചാരിക്കേണ്ട. നീ പവിത്രമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വഴിയിലൂടെയാണെങ്കിലും അത് നേടിയിരിക്കും. അതിന് തടസ്സം നിൽക്കുന്നത് ആരാണെങ്കിലും കൊന്നു കളഞ്ഞിരിക്കും ഈ പവിത്ര. അവൾ പുലമ്പിക്കൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. കണ്ണാടിയിൽ തൻ്റെ മുഖം കണ്ടതും അവൾ വിറച്ചു. ഇരു കവളിലും വിരൽപ്പാടുകൾ കാണാം. അതുപോലെ നല്ലപോലെ ചുവന്ന് തൊടുത്തിട്ടുണ്ട്. ചെറുതായി നീരും വെച്ചിട്ടുണ്ട്. പവിത്ര ദേഷ്യം കൊണ്ട് അവിടെ ഇരുന്നൊരു വേസ് എടുത്ത് കണ്ണാടിയിലേക്ക് എറിഞ്ഞുടച്ചു. കണ്ണാടി പൊട്ടി നിലത്തേക്ക് വീണു. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എനിക്ക് വേണം അവനെ. എന്ത് വില കൊടുത്തും തൃശ്ശൂൽനാഥ വസിഷ്ഠയുടെ ഭാര്യ പദവി എനിക്ക് തന്നെ വേണം. നിലത്ത് ചിതറിക്കിടക്കുന്ന ചില്ല് കഷ്ണങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ മൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് മനുവിൻ്റെ വാക്കുകൾ ഓർമ്മ വന്നത്. എന്താണ് അവൻ ഉദ്ദേശിച്ചത്? ഞാൻ ആരും അറിയാതെ ചെയ്യുന്നത് അവൻ അറിഞ്ഞെങ്കിൽ അതെന്തായിരിക്കും? പവിത്ര ബെഡിലിരുന്നുകൊണ്ട് ഗഹനമായി ആലോചിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൾക്ക് തൻ്റെയും പ്രണവിൻ്റെയും കാര്യം ഓർമ്മ വന്നത്. അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഇനി ഞാനും ഏട്ടനും തമ്മിലുള്ളത് വല്ലതും അവൻ അറിഞ്ഞിട്ടുണ്ടാവോ? അറിഞ്ഞെങ്കിൽ അത്. അവളൊരു പകപ്പോടെ എല്ലാവരും അറിഞ്ഞാൽ ഉള്ള അവസ്ഥ ആലോചിച്ചു പോയി. എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന അച്ഛമ്മ പോലും കൈയൊഴിയും എന്നതിൽ അവൾക്ക് ഉറപ്പായിരുന്നു. അതിലുപരി ഇത് പുറത്താരെങ്കിലും അറിഞ്ഞാൽ ഓരോന്ന് ഓർക്കും തോറും അവൾക്ക് വല്ലാത്തൊരു പിരിമുറുക്കം ഫീൽ ചെയ്തു. അവൾ ഫോണിനായി ചുറ്റും പരതി. അന്വേഷിച്ച സാധനം കയ്യിൽ കിട്ടിയതും അവളത് എടുത്തൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഫോൺ വെച്ച് ഫോണും തൻ്റെ കാർഡും എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. കാർ പോർച്ചിൽ കിടക്കുന്നതിൻ്റെ കാർ എടുത്തുകൊണ്ട് അവൾ പിന്നിൽ വേഗത്തിൽ വസിഷ്ഠ കോമ്പൗണ്ട് പുറത്തേക്ക് ചീറി പാഞ്ഞു പോയി. അത് കണ്ടുകൊണ്ട് ബാൽക്കണിയിലിരുന്ന ത്രിലോക് ഫോണെടുത്ത് ജഗൻ എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തു.
പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അധികം വേണ്ട, പക്ഷെ അവൾക്ക് നന്നായി തന്നെ നോവണം, മനസ്സിലായോ? ത്രിലോക് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഇത് നിനക്കുള്ള സാമ്പിളാണ് പവിത്ര. നീ എന്ന് വാക്കുകൊണ്ട് വേദനിപ്പിച്ചത് എൻ്റെ പെണ്ണിനെയും എൻ്റെ കൂടപ്പിറപ്പിനെയുമാണ്. അതിന് നിനക്കൊരു കുഞ്ഞു ശിക്ഷ. അവളെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നോവിക്കുന്നത് ആരാണെങ്കിലും അവർക്ക് ഈ രാവണൻ മാപ്പ് നൽകില്ല. കാരണം അവൾ എൻ്റെ പെണ്ണാണ്, ഈ രാവണന്റെ ഭദ്ര, my ക്യൂട്ടിപ്പായി. മ്യൂസിക് റൂമിൽ കയറി ശിവ ചുറ്റും അത്ഭുതത്തോട് നോക്കി. അവൾ ആദ്യമായിട്ടാണ് ആ റൂമിലേക്ക് വരുന്നത്. ഇവിടെ ഇല്ലാത്തൊരു മ്യൂസിക് ഇൻസ്ട്രുമെൻസും ഇല്ല. അവൾ കൗതുകത്തോടെ അതെല്ലാം നോക്കിക്കണ്ടു. അപ്പോൾ നമുക്ക് തുടങ്ങാം, മിഥുൻ പറഞ്ഞതും ശിവ ചിരിയോടെ തലയാട്ടി.